അബുദാബിയിൽ പുതുതായി നിർമ്മിച്ചിരിക്കുന്ന ഹിന്ദു ക്ഷേത്രം ലോകശ്രദ്ധ നേടുകയാണ്. 27 ഏക്കർ സ്ഥലത്ത് 700 കോടി ചിലവിൽ പണികഴിപ്പിച്ച അബുദാബിയിലെ ആദ്യ ഹിന്ദു ശിലാക്ഷേത്രമാണിത്. ഇന്ത്യൻ സംസ്കാരത്തിന്റെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ഐഡന്റിറ്റിയുടെയും സവിശേഷമായ മിശ്രിതമാണ് ഈ ക്ഷേത്രം. ബാപ് സംഘടന എന്നറിയപ്പെടുന്ന ബോച്ചസൻവാസി അക്ഷരപുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥ എന്ന ഹിന്ദു വിഭാഗമാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനു പിന്നിൽ. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. UAE-യിലെ ചൂടിനെ വെല്ലുന്ന തരത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. ഇതിനായി ചൂടിനെ പ്രതിരോധിക്കുന്ന നാനോ ടൈലുകളും ഭാരമേറിയ ഗ്ലാസ് പാനലുകളുമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. 25,000 കല്ലുകൾ ഉപയോഗിച്ചാണ് ക്ഷേത്ര നിർമ്മാണം. പിങ്ക് നിറമുള്ള കല്ലുകൾ വടക്കൻ രാജസ്ഥാനിൽ നിന്നും അബുദാബിയിലേക്ക് കയറ്റി അയക്കുകയായിരുന്നു. താപനിലയും ഭൂകമ്പ സാധ്യതയും അറിയുന്നതിനായി 300-ൽ പരം ഹൈടെക് സെൻസറുകളാണ് ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 2019 ഏപ്രിൽ മാസത്തിലാണ് ക്ഷേത്രത്തിൽ തറക്കല്ലിട്ടത്. ക്ഷേത്ര നിർമ്മാണത്തിനായി ലോഹങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നത് വ്യത്യസ്തത പുലർത്തുന്നു. അടിത്തറ നിർമ്മിക്കുന്നതിനായി കൽക്കരി പൊടിച്ച് കത്തിച്ചുണ്ടാക്കിയ ചാരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തിടെ ഇന്ത്യയിൽ പണി കഴിപ്പിച്ച അയോധ്യ രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ നഗര വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രവും പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മാർബിൾ ഇന്ത്യയിലെത്തിച്ച് കൊത്തുപണികൾ ചെയ്ത് UAE-യിലേക്ക് എത്തിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളതെന്നാണ് റിപ്പോർട്ട്. ക്ഷേത്രത്തിനുള്ളിൽ 7 ശ്രീകോവിലുകളാണുള്ളത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആരാധിക്കുന്ന ദേവതകളാണ് പ്രതിഷ്ഠ. അയ്യപ്പൻ, തിരുപ്പതി ബാലാജി, പുരി ജഗന്നാഥൻ, ശ്രീകൃഷ്ണനും രാധയും, ഹനുമാൻ, പരമശിവനും പാർവതിയും, ഗണപതി, മുരുകൻ, ശ്രീരാമനും സീതയും എന്നീ പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിലുള്ളത്. ആന, മയിൽ, ഒട്ടകം, പശുക്കൾ, പക്ഷികൾ, കുതിരപ്പുറത്തേറിയ സൈനികൻ തുടങ്ങി മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശില്പങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. അറബ് സമൂഹത്തോടുള്ള സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഭാഗമായി ഒട്ടകങ്ങളും അതിനടുത്ത് വടിയും പിടിച്ചു നിൽക്കുന്ന ഒരു അറബിയുടെയും ശില്പങ്ങൾ ഇവിടെ കാണാം. ഈ ക്ഷേത്രത്തിന്റെ ഉയരം 108 അടിയാണ്. കൂടാതെ നീളം 262 അടിയും വീതി 180 അടിയുമാണ്. 1000 വർഷം ക്ഷേത്രം കേടുപാടില്ലാതെ നിലനിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായും രേഖപ്പെടുത്തുക.